ഭിന്നശേഷിക്കാരിയുടെ കൈ പൊള്ളിച്ചതായ പരാതി അടിസ്ഥാനരഹിതമെന്നും പച്ചക്കള്ളമാണെന്നും അതേ സ്ഥാപനത്തിലെ ഭിന്നശേഷിക്കാരായ മറ്റു കുട്ടികളുടെ രക്ഷിതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഭിന്നശേഷിക്കാരിയായ ഇരുപത്തിയഞ്ച് വയസ്സുള്ള യുവതിയുടെ കൈ ചുടുവെള്ളം ഉപയോഗിച്ച് പൊള്ളിച്ചുവെന്ന പരാതി അടിസ്ഥാനരഹിതമാണെന്നും വലിയകുന്നിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തെ തകർക്കാനുള്ള ഗൂഢശ്രമമാണ് പരാതിക്ക് പിന്നിലെന്നും അതേ സ്ഥാപനത്തിലെ ഭിന്നശേഷിക്കാരായ മറ്റു കുട്ടികളുടെ രക്ഷിതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എല്ലാ ദിവസവും കുട്ടികൾക്കൊപ്പം അമ്മമാരായ തങ്ങളിൽ പലരും സ്ഥാപനത്തിൽ പോകാറുണ്ട്. അടുക്കളയിൽ മക്കൾക്ക് ആവശ്യമായ ഭക്ഷണം പാകം ചെയ്യുന്നതിന് ജീവനക്കാരെ സഹായിക്കുന്നതും പതിവാണ്. സ്ഥാപനത്തിൽ എപ്പോൾ വേണമെങ്കിലും കയറിച്ചെല്ലാനും മക്കളെ കാണാനും പരിചരിക്കാനും അവിടെ ഒരു നിയന്ത്രണവുമില്ല. കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും മുന്നോട്ടു പോകണമെങ്കിൽ സ്ഥാപനം നിലനിൽക്കണം. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ആക്ഷേപം പച്ചക്കള്ളമാണെന്നും അതിന് പിന്നിൽ മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ടെന്നും രക്ഷിതാക്കൾ ഒറ്റക്കെട്ടായി പറഞ്ഞു.
എൻ്റെ പേര് ഹസീന. ഞാൻ പുനർജനിയിലെ അമീൻ്റെ ഉമ്മയാണ്. എൻ്റെ മോന് ഒന്നര വർഷത്തോളമായി അവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് വരെ ഇങ്ങനൊരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവില്ല. കാരണം ഞാൻ സ്ഥിരമായിട്ട് അവിടെ വരുന്ന ആളാണ്. എൻ്റെ കുട്ടികളുള്ളപ്പോഴൊക്കെ ഞാൻ വരുന്നുണ്ട്. ഒമ്പതേ മുക്കാൽ മുതൽ മൂന്നേ മുക്കാൽ വരെ ഞാനവിടെ ഉണ്ടാവും. അവിടെ ടീച്ചേഴ്സ് അടുക്കളയിൽ കയറി ഒരു വെള്ളം ചൂടാക്കുന്ന ഒരു സംഭവം ഉണ്ടാവാറില്ല, ഉണ്ടായിട്ടുമില്ല. ഞങ്ങൾ എന്തുണ്ടാക്കണോ അത് അവർ കുട്ടികൾക്ക് വിളമ്പി കൊടുക്കും, അത്രേ ചെയ്യാറുള്ളൂ. പിന്നെ ഈ പറഞ്ഞ വ്യാജ വാർത്ത മുഴുവനും വ്യാജമാണ്.
വെള്ളൂർക്കാവിലെ സുധീഷ് കുമാർ, ഹസീന പത്തായത്തൊടി, ഫളുലിനീസ പുത്തൻപീടികക്കൽ, ഫൈറൂസ കലമ്പൻ കൊട്ടാരത്തിൽ, മണൽപ്പറമ്പിൽ നസീബ, സുനിത മേലേപ്പാട്ടുതൊടി എന്നിവരാണ് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തത്. എടയൂർ പൂക്കാട്ടിരിയിലെ മാമ്പറ്റ ഉമ്മുസൽമയാണ് തന്റെ മകളുടെ കൈ പൊള്ളിച്ചുവെന്ന് ആക്ഷേപമുന്നയിച്ച് കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനം വിളിച്ചത്. ഇവർ വളാഞ്ചേരി സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.